വാ, ഒരു അടിപൊളി ഫിഷിംഗ് സ്പോട്ട് പരിചയപ്പെടാം. ഞങ്ങളേ കഴിഞ്ഞ ദിവസം വെയിൽസിന് പോയപ്പം ഈ 5 മണിക്കൂർ എങ്ങനെ കണ്ടിന്യൂസ് യാത്ര ചെയ്യുമെന്ന് വിചാരിച്ചപ്പം ഓ മടുപ്പ്. അപ്പോഴാണ് ഇടയ്ക്കൊരു ഗ്യാപ്പ് എടുത്ത് ലഞ്ചും പ്ലാൻ ചെയ്യണം, എന്നാൽ പിള്ളേർക്ക് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റും വേണം. അങ്ങനെ ഒരു സ്ഥലം സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഫിഷിംഗ് സ്പോട്ട് പരിചയപ്പെട്ടത്. ഇത് ബൈബറി എന്ന് പറയുന്ന ഒരു ബ്യൂട്ടിഫുൾ ഇംഗ്ലീഷ് വില്ലേജിലാണ് കേട്ടോ. ഈ ഫാം കൂടാതെ ആ വില്ലേജും നല്ല സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ ഈ ഫാമിൻ്റെ പേര് ബൈബറി ട്രൗട്ട് ഫാം എന്നാണ്. അപ്പോൾ സാൽമൺ ഫാമിലി പെട്ടിട്ടുള്ള ഒരു ട്രൗട്ട് ഫിഷിനെയാണ് ഇവിടെ നമുക്ക് ഫിഷിങ്ങിനായിട്ട് ഈ ഒരു ഫുൾ പോണ്ട് നിറച്ച് ഫിഷാണ്. നമുക്കവർ ചൂണ്ട തരും. ഒരു ചൂണ്ടയ്ക്ക് 3 പൗണ്ട് വീതം വെച്ചിട്ടാണ്. എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിടിക്കുന്ന മീനിനെ നമുക്ക് ബാർബിക്യൂ ചെയ്യാം, പിടിച്ച മീനിനെ തിരിച്ചു വിടാനും പറ്റത്തില്ല കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ഫിഷിംഗ് എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് പിടിക്കുക എന്നുള്ളത്. പക്ഷേ ചെറിയ ചെറിയ മീൻ വരുമ്പോൾ മാത്രം ചൂണ്ട താത്ത, വലിയ മീനിനെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കിലോ മീനിന് 12 പൗണ്ട് വീതം വെച്ചിട്ടാണ് കേട്ടോ അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവരൊക്കെ ഈ സ്പോട്ടൊന്ന് ചെക്ക് ചെയ്തോ. Thank you.